കുടിവെള്ളക്ഷാമത്തിന് പുറമെ യാത്രാ ദുരിതവും നേരിടുകയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ കന്നിമാർചോല നിവാസികൾ. പലതവണ നല്ലൊരു റോഡിനായി അധികാരികളെ സമീപിച്ചെങ്കിലും അവഗണനയാണ് ഫലം. പലപ്പോഴും രോഗികളെ കിലോമീറ്ററുകൾ ചുമന്നു കൊണ്ടുപോകുന്ന ദുരിതാവസ്ഥയാണ് നാട്ടുകാർ നേരിടുന്നത്.
വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോല നിവാസികളുടെ കുടിവെള്ളക്ഷാമം കഴിഞ്ഞ ദിവസം idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് ഇവർ നേരിടുന്ന യാത്രാ ദുരിതം. വർഷങ്ങളായി നല്ല റോഡ് വേണമെന്ന ഇവരുടെ ആവശ്യത്തിന് അധികാരികൾ മൗനം പാലിക്കുകയാണ്. പ്രായമായ രോഗികളെ പോലും കിലോമീറ്ററുകൾ ചുമന്നുകൊണ്ടു പോകേണ്ട ദുരവസ്ഥ.
ഞാൻ വന്നിട്ട് ഇരുപത് വർഷമായി. ഞങ്ങൾ വരുന്ന മുമ്പേ തൊട്ട് ഈ റോഡും വെള്ളവും ഞങ്ങൾക്കില്ല. ഈ റോഡ് ഞങ്ങൾ ഒത്തിരി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്കാരും ചെയ്തു തന്നിട്ടില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് സുഖമില്ലാതെ, ആർക്കെങ്കിലും സുഖമില്ലാതെ വന്നാൽ ഞങ്ങൾ തലേ ചുമന്ന് ചെറിയൊരു വഴിയുണ്ട്, വേണമെങ്കിൽ വെള്ളാരംകുന്ന് പോകണം, ഇല്ലെങ്കിൽ പെരിയാറ് പോകണം, ആശുപത്രി പോകണമെങ്കിൽ.
യാത്രാമധ്യേ മരണം വരെ സംഭവിച്ചു. എന്നിട്ടും റോഡെന്ന ഇവരുടെ ആവശ്യത്തിന് മാത്രം പരിഹാരമില്ല.
അതൊരു ഓട്ടോ വിളിച്ചാൽ വരത്തില്ല, ബൈക്കുകാരുടെ അടുത്ത് വച്ച് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? പിന്നെ ഒരു ചേട്ടന് സുഖമില്ലാതെ വന്നിട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഇവിടെ നിന്ന് പെരിയാർ ആശുപത്രി കൊണ്ടുപോയപ്പം പുള്ളി മരിച്ചുപോയി, അറ്റാക്ക് വന്നിട്ട്. ചെറുപ്പക്കാർ പിള്ളേരുണ്ട്, ഒരു കൊച്ചുണ്ടെങ്കിൽ പെണ്ണ് ചോദിക്കാൻ ആരും വരുന്നില്ല, ചെറുക്കന്മാർക്ക് പെണ്ണ് കൊടുക്കുന്നില്ല. അതുപോയിട്ട് പ്രായം ചെന്നവർക്ക് ഇതിൽ നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് വന്ന് എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് ശരിയാക്കി തരണം. പണ്ട് തൊട്ട് ഇവിടെ താമസിക്കുന്നവർ ഇപ്പോൾ ഉള്ളത് നിലവിൽ ഒരു തൊണ്ണൂറ് വയസ്സിൻ്റെ മേളിലുള്ള അപ്പച്ചൻ അമ്മച്ചിമാർ ഇവിടെ ഉണ്ട്. അവർ പറയുന്നത് അന്ന് തൊട്ടേ ഇന്ന് വരെ ഈ റോഡിന് ഒരു വികസനമില്ല.
കന്നിമാർച്ചോലയിൽ ശുദ്ധമായ കുടിവെള്ളമില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാർ നേരിടുന്ന യാത്രാ ദുരിതത്തിന്റെ ദുരവസ്ഥയാണ് നമ്മൾ കേട്ടത്. വേണം ഒരു മോചനം കുണ്ടും കുഴിയിൽ നിറഞ്ഞ ഈ റോഡിൽ നിന്ന് ഈ ജനതയ്ക്ക്. അധികൃതർ എന്നിവരെ ഇനി പരിഗണിക്കും. വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോലയിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.